Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാട്ടുപന്നി ശല്യം മൂലം കർഷകർ ദുരിതത്തിൽ. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആറങ്ങോട്ടുകര മണ്ണങ്കോട് പാടശേഖരത്തിലാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്.
കാട്ടുപന്നി ശല്യം മൂലം കർഷകർ ദുരിതത്തിൽ. ദേശമംഗലം പഞ്ചായത്തിലെ ആറങ്ങോട്ടുകര മണ്ണങ്കോട്ട് പാടശേഖരത്തിലാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. വിളവെടുക്കാറായ നെല്ല് മുതൽ പുതുതായി നട്ട ഞാറുവരെ കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണ്. കൂടാതെ മയിലുകളും മറ്റ് ചെറുകിളികളുമെല്ലാം കർഷകർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ആറങ്ങോട്ടുകര കൃഷി പാഠശാലയുടെ നേതൃത്വത്തിൽ ഇറക്കിയ 2 ഏക്കറോളം കൃഷിയാണ് കഴിഞ്ഞ ദിവസം പന്നികൾ നശിപ്പിച്ചത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപ നഷ്ടം കണക്കാക്കുന്നതായി കൃഷി പാഠശാല പ്രവർത്തക ശ്രീജ ആറങ്ങോട്ടുകര പറഞ്ഞു.
ഇത് ആറങ്ങോട്ടുകരയിലെ മണ്ണങ്കോട്ട് പാടശേഖരം ആണ്. ഏതാണ്ട് 10-20 ഏക്കറോളം സ്ഥലമുള്ളതാണ്. നമ്മൾ കർഷകർ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടും നേരിട്ടിട്ടും അതെല്ലാം അങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു കൃഷി നടത്തുന്നത്. അത് ഇതിനോടുള്ളൊരു താല്പര്യം കൊണ്ടും കൃഷി നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും കൂടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ ഒരു മണി നെല്ല് പോലും കിട്ടാത്ത അവസ്ഥയിൽ ഒരു 4-5 ഏക്കർ പൂർണ്ണമായിട്ടും പന്നിയും മയിലും അതുപോലെ കിളികളും കൊണ്ടുപോയിരിക്കണു. ഇപ്പൊ ബാക്കി കുറച്ച് നന്നായി നിന്നിരുന്ന നെല്ലും ഇതുപോലെ മുഴുവനായിട്ടും ഏതാണ്ട് ഒരു മണി നെല്ല് പോലും വൈക്കോലും കിട്ടാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ കേരളത്തിലെ കൃഷി അല്ലെങ്കിലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഇത്തരം ഒരു ചില കാര്യങ്ങളും കൂടിയും അത് സർക്കാരും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഇപ്പൊ കൃഷി പാഠശാല എന്നുള്ള പേരിൽ 2000 മുതൽ പൂർണ്ണമായിട്ടും ജൈവകൃഷി ചെയ്യുന്ന ഇത്രയും ഏക്കർ സ്ഥലം ചെയ്യുന്നതാണ്. അതിന്റെ എല്ലാ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അത് ആളുകളെ ഈ ജൈവകൃഷിയുടെ പ്രാധാന്യം അതുപോലെ പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ആൾക്കാരായിട്ട് ഒന്നിച്ചു നിന്ന് കുറെ കാര്യങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പോ നമുക്ക് പോലും നമ്മളിത് കയ്യിൽ നിന്ന് ഓരോ പ്രാവശ്യം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ നടത്തിയിട്ട് കാര്യമില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള പരിഹാരം ഇല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിലേ കൃഷി ഇല്ലാതെ പോവുകയാണ്. അതിനിടെ കൂടി ഇങ്ങനെയും കൂടി പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഇല്ലാതെയാവും. അതിന് ഞങ്ങൾ കൃഷിക്കാർ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര പണിയെടുക്കാനോ അധ്വാനിക്കാനും തയ്യാറാണ്. പക്ഷേ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടെ നിന്നിട്ടില്ലെങ്കിൽ കേരളത്തിലെ ഒരു ഒന്ന് രണ്ട് ഇവിടെ എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലം ഇവിടെ ആരും ചെയ്യാനുള്ളൊരു സാധ്യതയില്ല. ആർക്കൊണ്ടിലും ഒറ്റ പാടത്തും ആരും ചെയ്യാൻ സാധ്യതയില്ല. അതെന്തെങ്കിലും കൃത്യമായിട്ടൊരു പരിഹാരം കണ്ടുപിടിക്കുന്ന വേണം.
ഇതുകൂടാതെ മറ്റു കർഷകർക്കും നിരവധി നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. കൃഷി ഇറക്കുന്ന സമയം തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് പന്നിശല്യത്തിന് ഒരു പരിഹാരം കാണണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഓരോ വർഷവും കർഷകരുടെ എണ്ണവും കൃഷിയുടെ ഉൽപാദനവും കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിലാണ് കർഷകരോട് ഇത്തരത്തിലുള്ള അവഗണന നടത്തുന്നത് എന്ന് കർഷകർ പറയുന്നു. പന്നിശല്യവും മയിൽ ശല്യവും മറ്റ് കാട്ടുമൃഗങ്ങൾ പാടത്തേക്ക് ഇറങ്ങി നെൽവയലുകൾ നശിപ്പിക്കുന്നത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട വകുപ്പ് മുഖാന്തരം ഉണ്ടാകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം വരും വർഷങ്ങളിൽ കൃഷി ചെയ്യാനാകാത്ത സാഹചര്യമാണ് കർഷകർക്ക്. News desk CCV.